നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തിയതിൻ്റെ ഒന്നാം വാർഷിക ദിനമായിരുന്ന ഇന്നലെ പലരും തിരക്കിയത് ഇത് ഈ കൂട്ടക്കൊലയുടെ ആസൂത്രകനായ yahia sinwar ഇപ്പോഴും എവിടെ എന്നാണ്. കാരണം ഹമാസിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ അണികളും ഏതാണ്ട് ഇപ്പോൾ പരാജയം ഏറ്റുവാങ്ങിയ മട്ടാണ്. പക്ഷേ yahia സിൻവറിനെ മാത്രം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഇനിയും അത് സാധിക്കാത്തത് എന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ ഇറാനിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത്, അതായത് ടെഹ്റാനിലുള്ള സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് വധിക്കാൻ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിന് കഴിഞ്ഞിരുന്നു. അതുപോലെ ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയെ ബെയ്റൂട്ടിലെ അയാളുടെ താവളത്തിലെത്തിയ, അതായത് ആസ്ഥാനത്ത് തന്നെ എത്തി വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും ശക്തമായ ചാരസംഘടനയായ മൊസാദ് ഉള്ള ഇസ്രായേലിന് yahia സിൻവറിനെ പിടിക്കാൻ കഴിയാത്തത് എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന yahia sinwar ക്രൂരതയുടെ പര്യായമായിട്ടാണ് അറിയപ്പെടുന്നത്. നേരത്തെ ഇയാൾ ഹമാസ് നിർമ്മിച്ച ഒരു തുരങ്കത്തിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിച്ചത് സിൻവർ പെൺവേഷം ധരിച്ച് ഗാസയിലെ ഏതോ അഭയാർത്ഥി ക്യാമ്പിൽ സ്ത്രീകളുടെ കൂട്ടത്തിൽ കഴിയുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇയാൾ ആക്രമണത്തെ ഭയന്ന് ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ഇരുപത് ബന്ദികളെ ചുറ്റും നിർത്തി സഞ്ചരിക്കുന്നു എന്നാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ കണക്കാക്കി വലിയൊരു ഡൈനാമിറ്റ് ബാഗുമായിട്ടാണ് yahia sinwar ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇരുപത്തഞ്ച് കിലോ ഡൈനാമിറ്റാണ് ഇയാൾ ഈ ബാഗിൽ സൂക്ഷിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇയാളെ വധിക്കാൻ ഇസ്രായേൽ സൈന്യം എത്തിയാൽ ഇയാൾ ഈ ഡൈനാമിറ്റ് പൊട്ടിച്ച് അയാൾ സ്വയം മരിക്കുകയും ചുറ്റുമുള്ള ബന്ദികളെല്ലാവരും കൊല്ലപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ സൃഷ്ടിക്കാൻ തന്നെയാണ് yahia sinwar ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളെ വധിക്കാൻ നിരവധി അവസരങ്ങൾ തങ്ങൾക്ക് നേരത്തെ ലഭിച്ചിരുന്നു എങ്കിലും അകമ്പടിക്കായി നടത്തിയിട്ടുള്ള ബന്ദികളുടെ ജീവനെ കരുതിയാണ് ഈ ഉദ്യമങ്ങളൊന്നും തന്നെ വിജയിക്കാതെ പോയത് എന്നാണ് ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുവന്ന ബന്ദികളിൽ തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും ഇവരുടെ കസ്റ്റഡി തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ബന്ദികളിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തമായ ധാരണയും ആർക്കുമില്ല. തീവ്രവാദികൾക്ക് നേരെ നാൽപ്പതിനായിരത്തിലധികം ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗാസയിൽ നടത്തിയത്. ഹമാസിൻ്റെ നാലായിരത്തി എഴുന്നൂറ് തുരങ്കങ്ങൾ തകർക്കുകയും ആയിരത്തിലധികം റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിൻ്റെ പ്രമുഖ നേതാക്കളായ മുഹമ്മദ് ദൈഫും സാലെ അൽ അറൌറിയും പിന്നെ ഭീകര സംഘടനയുടെ തലവൻ ഇസ്മായിൽ ഹനിയും എല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇസ്മായിൽ ഹനിയുടെ വധത്തെ തുടർന്നാണ് yahia സിൻവറെ ഹമാസ് തലവനായി അവരോധിച്ചത്. അടുത്ത കൂട്ടക്കൊല എങ്ങനെ നടത്താം എന്നതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ് yahia sinwar എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇയാൾ ഒളിത്താവളങ്ങളിൽ മാറി മാറി താമസിക്കുന്നതും പിടികൂടുന്നതിന് ഒരു തടസ്സമായി മാറുന്നുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ മൊസാദ സന്ദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഭയപ്പെടുന്ന സിൻവർ കടലാസിൽ എഴുതിയാണ് വിശ്വസ്തരുടെ കൈവശം വിവരങ്ങൾ അറിയിക്കുന്നത്. കഴിഞ്ഞ മാസം ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ yahia sinwar കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇത് പിന്നീട് സത്യമല്ല എന്ന് തെളിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അമേരിക്ക ഇയാളെ ഏറ്റവും കൊടും ഭീകരനായ കുറ്റവാളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് തകരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങളും അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും എല്ലാം ഒന്നിച്ച് നിന്ന് ശ്രമിച്ചിട്ടും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇപ്പോഴും ഒരു പ്രഹേളികയായി തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇയാൾ ഇരുപതോളം ബന്ദികളെ ചുറ്റിനും നിർത്തി ഡൈനാമിറ്റ് ബാഗുമായിട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവരുടെ ജീവനെ കരുതിയായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ ഇപ്പോഴും ഇയാളെ നേരിട്ട് ചെന്ന് ആക്രമിക്കാൻ ശ്രമിക്കാത്തത്. ഇനി നാളെ ഒരുപക്ഷെ ഇരുപത് ബന്ദികളുടെ ജീവൻ ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന ഒരു നിലപാടിലേക്ക് ഇസ്രായേൽ നീങ്ങിയാൽ ആ yahia sinwar കൊല്ലപ്പെടും എന്നുള്ള കാര്യത്തിലൊന്നും പിന്നെ യാതൊരു തർക്കവുമില്ല. ഇസ്രായേൽ ഭരണകൂടത്തെ സംബന്ധിച്ച് തങ്ങളുടെ ബന്ദികളുടെ ജീവൻ വളരെ വിലപ്പെട്ടത് തന്നെയാണ്. നേരത്തെ ഒരു ഇസ്രായേലി സൈനികനെ കൊന്ന കേസിൽ ജയിലിൽ കഴിയുകയായിരുന്നു yahia sinwar. ഇസ്രായേലിൽ നിന്ന് ഇയാളെ വിട്ടയച്ചത് മറ്റൊരു ബന്ദിയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. yahia sinwar ഉൾപ്പെടെയുള്ള ആയിരത്തോളം കൊടും ഭീകരരെയാണ് അന്ന് ഇസ്രായേലിന് വിട്ടയക്കേണ്ടി വന്നത്. എന്നാൽ ഇതൊരു അബദ്ധ തീരുമാനമായി എന്നാണ് പിന്നീട് ഇസ്രായേലിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.